രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇന്ത്യ ബഹിരാകാശത്ത് സ്വന്തം നിലയം തുറക്കുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോഴത്തെ രാജ്യാന്തര ബഹിരാകാശ നിലയം പോലെ തന്നെ. ഇപ്പോഴത്തെ രാജ്യാന്തര ബഹിരാകാശ നിലയം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ തിരിച്ചിറക്കുമെന്നാണ് വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകൾ. നമ്മൾ ആകാശത്തൊരു കൂടാരമൊരുക്കുമ്പോൾ ഊർജവും വെള്ളവും ഒരുപോലെ ആവശ്യമുണ്ടാകും. ഇത് രണ്ടും തരുന്ന ഒരു സാങ്കേതിക വിദ്യ I S R O ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുകയാണ്. ഫ്യൂൽ സെൽ ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള രാസപ്രവർത്തനത്തിൽ നിന്നുള്ള ഊർജം വൈദ്യുതിയാക്കി മാറ്റിയാണ് ഫ്യൂൽ സെൽ പ്രവർത്തിക്കുന്നത്. പ്ലാറ്റിനം തുരങ്കവും ഇതിന്റെ ഉള്ളിലുണ്ടാകും. അവശിഷ്ടം വെള്ളമായാണ് ഇവയിൽ നിന്ന് പുറത്തു വരുന്നതിനാൽ മലിനീകരണവും ഉണ്ടാകില്ല. P S L V C fifty eight എന്ന ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റിന്റെ ഒരു ഭാഗം I S R O ബഹിരാകാശത്ത് നിലനിർത്തിയിട്ടുണ്ട്. പോയം എന്നറിയപ്പെടുന്ന ഈ ഭാഗം ഒരു പരീക്ഷണശാല കൂടിയാണ്. ഇവിടെയാണ് പരീക്ഷണം നടന്നത്. നമ്മുടെ അഭിമാനമായ ആദിത്യ എൽ വൺ ദൗത്യത്തെ വഹിച്ചുകൊണ്ടുപോയ ദൗത്യമാണ് ആദിത്യ. നാസയ്ക്കാണ് പ്രധാന നേതൃത്വമെങ്കിലും ബഹുരാഷ്ട്ര പങ്കാളിത്തത്തോടെയാണ് രാജ്യാന്തര ബഹിരാകാശ നിലയം വിഭാവനം ചെയ്തതും സ്ഥാപിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യു എസ് പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗനാണ് പദ്ധതി ആവിഷ്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നിർമ്മാണം തുടങ്ങിയ രാജ്യാന്തര ബഹിരാകാശ നിലയം രണ്ടായിരത്തി പതിനൊന്നിൽ പൂർണ്ണാർത്ഥത്തിൽ യാഥാർത്ഥ്യമായി. ഇപ്പോഴും പുതിയ ദൗത്യങ്ങളും പരീക്ഷണങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. രണ്ടായിരം നവംബർ രണ്ട് മുതൽ നിലയത്തിൽ മുഴുവൻ സമയവും മനുഷ്യ സാന്നിധ്യമുണ്ടായിരുന്നു. യൂറോപ്യൻ സ്പേസ് ഏജൻസി അംഗരാജ്യങ്ങൾ U S, Russia, Canada, Japan എന്നിവ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഭാഗമാണ്. യു എസ് നൂറ്റി അൻപത്തിമൂന്ന് പേരെയും റഷ്യ അൻപത് പേരെയും ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഒൻപത് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് യാത്രക്കാർ നിലയം സന്ദർശിച്ചിട്ടുണ്ടെന്നും നാസയുടെ കണക്കുകൾ പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ മണിക്കൂറിൽ ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയം ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഭൂമിയെ വലം വയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നിലയത്തിന്റെ പ്രവർത്തന പരിപാടികൾ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ രാജ്യാന്തര ബഹിരാകാശ നിലയം ഡീകമ്മീഷൻ ചെയ്യപ്പെടുമെന്ന് ഒരു കൂട്ടം വിദഗ്ധരും പറയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.